Hi friends, welcome back to my YouTube channel Indu's World. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു സെക്ഷൻ നമ്മൾ അടുക്കി പെറുക്കുക, പിന്നെ ഒന്ന് റൈസ് ലൈറ്റൊക്കെ വെച്ച് ഒന്ന് റെഡിയാക്കുക. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്യാം. അപ്പോൾ ഇതേ ഞാൻ ഒരു ബോട്ടിലിൽ ലൈറ്റൊക്കെ ഇട്ട് വെക്കുന്ന വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു റൈസ് ലൈറ്റിൻ്റെ പാക്ക് ഓഫ് ടു വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ ഗ്ലാസ്സിന് ചുറ്റും ഇങ്ങനെ സെലോ ടേപ്പൊക്കെ വെച്ചിട്ട് ഒട്ടിച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ദേ അത് സെറ്റ് ചെയ്തെടുത്തു. ഇനി ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് കുറച്ചിങ്ങനെ വിട്ട് വിട്ട് നിൽക്കുന്നതൊക്കെ ഞാൻ സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തതിന് ശേഷം ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം. മെഡിസിൻസ്, എൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ശരിക്കും ഞാൻ ഇതിൻ്റെ താഴെ ഒരു ടേബിൾ ഇട്ടിട്ട് ടേബിളിൻ്റെ പുറത്താണ് ഈ ഒരു ഗ്രീൻ ഓർഗനൈസറൊക്കെ വെച്ചിരുന്നത്. അപ്പോൾ എന്നെ അന്നക്കുട്ടി അതിൽ നിന്ന് പൊട്ടൊക്കെ വലിച്ച് വായിലിടുന്നുണ്ട്, എടുത്ത് എല്ലാം എടുത്ത് താഴെ എറിയുന്നുണ്ട്. അപ്പോഴാണ് പിന്നെ ഞാൻ എൻ്റെ ചേട്ടനെ വിളിച്ചിട്ട്, അനുചേട്ടനെ വിളിച്ചിട്ട് ഈ ഒരു സെക്ഷൻ ഇവിടെ വെച്ച് തരണേ എന്ന് പറഞ്ഞ് അങ്ങനെ ചേട്ടൻ വന്ന് ഒരു ദിവസം അഴിച്ചൊക്കെ തന്നതാണ് കേട്ടോ ഈ സെക്ഷൻ. പക്ഷേ ഞാൻ ശരിക്കും ഈ ഒരു ഒരു ഇത് മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ രണ്ട് തട്ടായിട്ട് അങ്ങനെ ചെയ്ത് തന്നതാണ്. ആ ഒരു ബോക്സ് പോലെ കൊണ്ടുവന്നിട്ട് അടിച്ചു തന്നത്. ശരിക്കും അത് ഭയങ്കര ഉപകാരമായി കേട്ടോ. എനിക്ക് ആ രണ്ട് തട്ടിൽ വെക്കാനുള്ള സാധനങ്ങളുണ്ട്, ഞാൻ വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഓർഗനൈസർ എടുത്തൊന്ന് തുടച്ച് അതിനകത്തെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് ഞാനത് അവിടെ പ്ലേസ് ചെയ്തു ഏറ്റവും മൂലയ്ക്ക്, ഇല്ലെങ്കിൽ ശരിയാവില്ല. പക്ഷേ അന്നക്കുട്ടിക്ക് ഇപ്പോൾ കൈ എത്തില്ല, കുറച്ചുകൂടെയൊക്കെ പൊക്കമായി കഴിഞ്ഞാൽ ലാസ്റ്റത്തെ തട്ടിലൊക്കെ എത്തി വലിച്ചു വാരിയിടാൻ പറ്റും. എന്നിരുന്നാലും അവൾ ഈ സ്പ്രേ ബോട്ടിലും പൊട്ടുമൊക്കെ എടുത്ത് വായിലിടും. എനിക്ക് ആകെ ഒരു ടെൻഷനാണത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനൊരു സെക്ഷൻ പെട്ടെന്ന് ഞാൻ ചെയ്തെടുത്തത്. പിന്നെ ഞാൻ ഓരോ തട്ടായിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. കാരണം ഭയങ്കര പൊടിയാണ്, റോഡ് സൈഡൊന്നും അല്ലെങ്കിൽ നല്ല പൊടിയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് തുടച്ച് നന്നായിട്ട് നീറ്റാക്കിയിട്ടാണ് ഞാനിതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യുന്നത്. ശരിക്കും ഈ സെക്ഷൻ്റെ വീതി ഞാൻ എടുത്തത് ഈ ഒരു ഗ്രീൻ ഓർഗനൈസർ അതിനകത്ത് പ്ലേസ് ചെയ്തിരിക്കുന്ന രീതിക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എവിടെയും ക്യാരി ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ഓർഗനൈസറാണ്. പക്ഷേ അതിൻ്റെ പിടി ഞാൻ ഇളക്കിയിട്ടാണ് വെച്ചത്. കാരണം പിടിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഉന്തിയിരിക്കും. മേ ബി അത് എനിക്ക് അവിടെ കറക്റ്റ് പ്ലേസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒരു അളവെടുത്തിട്ടാണ് ചേട്ടൻ എനിക്കിത് സെറ്റ് ചെയ്ത് തന്നത്.
അപ്പോൾ ഏകദേശം
ഏകദേശം ഞാൻ ആ ഒരു സെക്ഷൻ, ആ ഒരു ഓർഗനൈസർ കംപ്ലീറ്റ് അടുക്കി പെറുക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് വെച്ചിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. മുന്നത്തെ വീഡിയോയിൽ ഞാൻ അതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഈ രണ്ടാമത്തെ തട്ടിൽ ഇങ്ങനെയൊക്കെയാണ് ഞാൻ പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇനി ഇത് ഇതിൽ കുറച്ചുകൂടെ ഒന്ന് വ്യത്യാസമൊക്കെ വരുത്താണ്. ഇത് രണ്ടാമത്തെ തട്ടിൽ ഞാൻ പൊട്ടും ചീപ്പും എല്ലാം ചെറിയ ചെറിയ കുഞ്ഞു പൊട്ടുകളൊക്കെ, അല്ലാതെ വലിയ വലിയ പാക്കറ്റ് പൊട്ടുകളൊക്കെയാണ് താഴത്തെ സ്ഥലത്ത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ മിററിൻ്റെ സെക്ഷൻ വരുന്ന എല്ലാ തട്ടുകളും ഫ്രീ ആയി. പിന്നെ നമുക്കത് കുറച്ചൊന്ന് ഡെക്കറേറ്റ്. ഞാൻ മുന്നേ വാങ്ങിയ ക്യാൻഡിൽ ലൈറ്റിൽ ഒന്നെടുത്ത് അവിടെ പ്ലേസ് ചെയ്തു. പിന്നെ ഞാൻ രണ്ട് ഫ്ലവർ പോട്ട് ക്യൂട്ടായിട്ടുള്ള ഗേൾ ഫീസ്റ്റ് വാങ്ങിയതിൽ ഒന്നെടുത്ത് അവിടെ പ്ലേസ് ചെയ്തു. പിന്നെ ഞാൻ ഗ്രീൻ ഓർഗനൈസറിൻ്റെ ആദ്യത്തെ ഡ്രോയിലുണ്ടായിരുന്ന കുറച്ച് ഐറ്റംസ് എടുത്ത് സെക്കൻഡ് ഇതിൽ വെച്ചു. ലിപ് ബാം, ഹെയർ സിറം, പിന്നെ ഒരു ഫ്ലവർ പോട്ടും കൂടെ അവിടെ വെച്ചു. എന്നിട്ട് ഈ ഒരു സെക്ഷനിൽ വരുന്നത് എൻ്റെ ആ ഒരു ഓർഗനൈസർ എന്ന് പറയുന്നത് കമ്മലിൻ്റെ ആണ്. അതിൻ്റെ അടിയിലിരിക്കുന്ന ഓർഗനൈസർ മാല അതുപോലുള്ള സാധനങ്ങളിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ വള, പിന്നെ ഹെയർ ആക്സസറീസ്, പിന്നെ മെഡിസിൻസ്, അന്നക്കുട്ടിയുടെ ബോഡി ലോഷൻ. ഈ രണ്ട് തട്ട് ഫ്രീ ആയിട്ട് കിടക്കട്ടെ. നമ്മൾ ഒരുങ്ങുമ്പോൾ അപ്പോഴപ്പോഴും സാധനങ്ങൾ പ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നവരെ it's me Indu signing out. Bye.